ഞാൻ മത്സരിച്ചിരുന്നത് 39-ാം വാർഡിലാണ് മത്സരിച്ചിരുന്നത്. സ്വാഭാവികമായിട്ട് അത് കോൺഗ്രസിൻ്റെ സീറ്റാണ്. ഇപ്പോൾ UDF ധാരണ പ്രകാരം കോൺഗ്രസിന് വിട്ടുകൊടുത്ത സീറ്റാണ്. അത് പിന്നെ ആ സീറ്റ് വെൽഫെയർ പാർട്ടിക്ക് കൊടുക്കാനുള്ള തീരുമാനമുണ്ടായി. പക്ഷേ വെൽഫെയർ പാർട്ടിക്ക് കൊടുത്തതിന് നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. വെൽഫെയർ പാർട്ടിക്ക് കൊണ്ടോട്ടിയിൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട്, UDF സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടാണ് വെൽഫെയർ പാർട്ടി കൊടുത്തിട്ടുള്ളത്. അതുപോലും സംഘടനാ തലത്തിൽ ചർച്ച ചെയ്യാതെ, അവിടുത്തെ വാർഡ് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കാതെ, അവിടുത്തെ പാർട്ടി പ്രവർത്തകരെ അറിയിക്കാതെയാണ് ചെയ്തിട്ടുള്ളത്. അത് അവിടുത്തെ പാർട്ടി പ്രവർത്തകർക്ക് അതിൽ അമർഷമുണ്ട്. വരും ദിവസങ്ങളിൽ അതിൻ്റെയൊക്കെ ഒരു അലയൊലികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മളോടൊക്കെ ആളുകൾ പറഞ്ഞിട്ടുള്ളത്.
കൊണ്ടോട്ടിയിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനുള്ള ഇടപെടൽ നടക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി നഗരസഭാ കൗൺസിലർ പി.പി. റഹ്മത്തുള്ള പാർട്ടി വിട്ടു. ഇനി കോൺഗ്രസിൽ തുടരുന്നതിൽ അർത്ഥമില്ലെന്ന സ്ഥിതിയാണെന്നും റഹ്മത്തുള്ള. നേരത്തെ പാർട്ടിയിലുണ്ടായിരുന്ന പലരും വിവിധ കാരണങ്ങളാൽ വിട്ടുനിൽക്കുകയാണെന്നും അവരെയെല്ലാം തിരിച്ചെത്തിക്കൽ ഉൾപ്പെടെ വിവിധ വിഷയങ്ങൾ രണ്ടാഴ്ച മുൻപ് നേതൃത്വവുമായി നടന്ന ചർച്ചയിൽ ഉന്നയിച്ചെങ്കിലും അനുകൂല ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്നും റഹ്മത്തുള്ള പറഞ്ഞു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ നിന്ന് നിരവധി പേർ നിർജ്ജീവാവസ്ഥയിലുണ്ട്. പ്രത്യേകിച്ച് നഗരസഭയിലെ കാരിമുക്ക് പ്രദേശത്ത്, കോളനി റോഡ് പ്രദേശത്ത്, മേലങ്ങാടി പ്രദേശത്ത് ഇവരെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല. അവർ സാധാ പ്രവർത്തകരാണ്. അവർ കുറേ പേർ മറ്റുള്ള പാർട്ടിയിൽ ചേക്കേറാൻ ശ്രമിക്കുന്നുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കാതെയാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പിന്നെ ഇവർ മുന്നോട്ട് പോകുന്നത്. ഞാനുൾപ്പെടെയുള്ള ആളുകൾ ഈ നേതൃത്വത്തോട് പറഞ്ഞത്, പ്രശ്നങ്ങൾ ഒരുപാടുണ്ട് പാർട്ടി പ്രവർത്തകർക്ക്, കുറേ ആളുകൾ വിട്ടു നിൽക്കുന്നുണ്ട്. അവരൊക്കെ നമുക്ക് പിന്നെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് അവരൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരണം എന്ന് കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് DCCയിൽ നടന്ന ചർച്ചയിൽ ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അതൊന്നും ഒരു പരിഹാരമാകാതെയാണ്, ആ പ്രശ്നങ്ങൾ നിലനിൽക്കെ തന്നെയാണ് അവരെ പിന്നെ കോപ്റ്റ് ചെയ്യാതെ അവരുമായിട്ട് ചർച്ച നടത്താൻ അവസരമില്ലാതെ ഇവർ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിലൊക്കെ നമുക്ക് പിന്നെ ഒരുപാട് പ്രതിഷേധമുണ്ട്. ആ വിഭാഗം ആളുകളൊക്കെ ഇനി പിന്നെ എന്ത് തീരുമാനമെടുക്കുമെന്ന് നമുക്കറിയില്ല. ഏതായാലും ഈ സംഘടനയുടെ ഈ ദുരവസ്ഥ ഇത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരം ജില്ലാ നേതൃത്വത്തെയും ഒക്കെ നമ്മൾ സമീപിച്ചിരുന്നു. അതിലൊന്നും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു പിന്നെ മറുപടിയോ അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സ്റ്റെപ്പ് എടുക്കാൻ പോലും തയ്യാറാകാത്തതിൽ തീർത്തും പ്രതിഷേധിച്ചാണ് ഈ രാജി എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു അഭിപ്രായവുമായിട്ട് ഇതിനെ കൂട്ടിക്കെട്ടേണ്ടതില്ല എന്ന് ഞാൻ പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുകയാണ്.
പാർട്ടി പരിഗണിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ വിമത സ്ഥാനാർത്ഥിയായി മത്സരിച്ചാണ് റഹ്മത്തുള്ള വിജയിച്ചത്. റഹ്മത്തുള്ള ഉൾപ്പെടെ വിമതരായി മത്സരിച്ച നാലു പേർക്കെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചെങ്കിലും 2022 ഫെബ്രുവരിയിൽ അച്ചടക്ക നടപടികൾ KPCC president പിൻവലിച്ചതായി അറിയിച്ചു. പാർട്ടിയിൽ തുടർന്നു പോകാൻ താൽപര്യമില്ലെന്ന് കാണിച്ച് നേതൃത്വത്തിന് കത്തു നൽകിയതായി കോൺഗ്രസ് മുൻ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി കൂടിയായ പി.പി. റഹ്മത്തുള്ള പറഞ്ഞു.
5-8 വർഷമായി നമ്മൾ ഉയർത്തുന്ന ഒരു കാര്യമാണ് സംഘടന കൊണ്ടോട്ടിയിലാകെ തകർന്നിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടി സംഘടനാ തലത്തിൽ ഏറ്റവും വളരെ മോശപ്പെട്ട സാഹചര്യത്തിലൂടെയാണ് കൊണ്ടോട്ടിയിൽ കടന്നു പോകുന്നത്.
അത് കൊണ്ടോട്ടിയുടെ സംഘടന ഒന്ന് പുനരുജ്ജീവിപ്പിച്ച് സംഘടന ശക്തിപ്പെടുത്തണമെന്ന് നിരവധി തവണ 5-8 വർഷമായിട്ട് നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ കുറേ സ്ഥാനാർത്ഥികൾ മത്സരിച്ചു. സീറ്റ് തർക്കത്തെ തുടർന്ന് അർഹിച്ച ആളുകൾക്ക്, ജനപിന്തുണയുള്ള ആളുകൾക്ക് സീറ്റ് നൽകാത്തതിനെ തുടർന്ന് കുറച്ച് പേർ മത്സരിച്ചു. പാർട്ടിക്കെതിരെ മത്സരിച്ച 3 പേരിൽ 2 പേരും വിജയിച്ചു. അപ്പോൾ ഈ പിന്നീട് സംഘടനാ തലത്തിലൊക്കെ ചർച്ച നടന്നെങ്കിലും പാർട്ടിയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയും കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ നേതൃത്വമോ അല്ലെങ്കിൽ ബ്ലോക്ക് നേതൃത്വങ്ങളോ എടുക്കുന്നതായിട്ട് കണ്ടില്ല. നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും, നമ്മുടെ കൊണ്ടോട്ടിയുടെ തൊട്ടടുത്തുള്ള എല്ലാ പഞ്ചായത്തുകളിലും കോൺഗ്രസിൻ്റെ പദയാത്രകൾ നടക്കുന്നു. കോൺഗ്രസിലേക്ക് DCC പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ തന്നെ എല്ലാ പഞ്ചായത്തിൽ നിന്നും കോൺഗ്രസിലേക്കുള്ള ആളുകൾ കടന്നു വരുന്നു. കൊണ്ടോട്ടിയിൽ മാത്രം കോൺഗ്രസിലേക്ക് ആളുകൾ കടന്നു വരാത്ത സാഹചര്യമുണ്ടായിട്ട് 10 വർഷത്തിലധികമായി. ഇപ്പോൾ വാഴക്കാട് തൊട്ടടുത്ത പഞ്ചായത്താണ്, കുഴിമണ്ണ തൊട്ടടുത്ത പഞ്ചായത്താണ്. ഇവിടെയൊക്കെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളെ അണിനിരത്തി കോൺഗ്രസ് സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തി പദയാത്രകളുമായി മുന്നോട്ട് പോകുമ്പോൾ 40 ഡിവിഷനുള്ള കൊണ്ടോട്ടിയിൽ, ഇപ്പോൾ 41ആയി, 40 ഡിവിഷനുള്ള കൊണ്ടോട്ടിയിൽ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം മരിച്ചു കിടക്കുകയാണ്. അപ്പോൾ അതിനെ പുനരുജ്ജീവിപ്പിക്കുന്ന നേതൃത്വത്തെ കൊണ്ടുവരണം എന്ന് നമ്മൾ കുറേ കാലമായി ആവശ്യപ്പെടുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ ജില്ലാ നേതൃത്വം അതിൽ ഇടപെട്ട് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ട നടപടികളൊന്നും തന്നെ കൊണ്ടോട്ടിയിൽ സ്വീകരിക്കുന്നില്ല. അതിൽ മനം നൊന്താണ് പിന്നെ പാർട്ടിക്ക് രാജി കൊടുത്തത്. എന്നെ പാർട്ടി 2020-ലെ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പുറത്താക്കിയിരുന്നു. വീണ്ടും ബഹുമാനപ്പെട്ട KPCC president K Sudhakaran നേതൃത്വത്തിൽ ചർച്ച നടത്തി പാർട്ടിയിൽ തിരിച്ചെടുത്തു. പക്ഷേ വീണ്ടും ഇതേപോലെ സംഘടനാ തലത്തിൽ പ്രവർത്തിക്കുന്നവരെ കൊണ്ടുവരാതെ നിർജീവാവസ്ഥയിലേക്ക് പാർട്ടിയെ കൊണ്ടുപോയൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നമുക്കറിയാം, വാർഡിൽ നിന്ന് പോലും, കോൺഗ്രസ് മത്സരിക്കുന്ന വാർഡിൽ നിന്ന് പോലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോയി. ഉദാഹരണം, 35-ാം വാർഡിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, ആ വാർഡിലുള്ള സ്ഥാനാർത്ഥിയല്ല മത്സരിക്കുന്നത്. കാലാകാലങ്ങളായി 35-ാം വാർഡ് കോൺഗ്രസ് 10, 30, 40 വർഷമായി കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. ആ സിറ്റിംഗ് സീറ്റിൽ പോലും ആ വാർഡിലൊരു സ്ഥാനാർത്ഥിയെ കിട്ടാതെ വന്നപ്പോൾ പുറത്തുനിന്ന് സ്ഥാനാർത്ഥിയെ കൊണ്ടുവരേണ്ട അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അത്രക്കും നിർജീവമായി സംഘടനാ സംവിധാനം കൊണ്ടോട്ടിയിൽ നിലനിൽക്കുകയാണ്. ഇതിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ഒരു നടപടിയും പാർട്ടി എടുക്കാത്തത് കൊണ്ടാണ് ഒരു പാർട്ടിക്ക് രാജിക്കത്ത് കൊടുത്തത്.
കഴിഞ്ഞ തവണ UDF സംവിധാനത്തിൽ കോൺഗ്രസിന് നൽകിയ വാർഡിലാണ് റഹ്മത്തുള്ള വിമതനായി മത്സരിച്ചത്. ഇത്തവണ ഈ വാർഡ് UDF welfare പാർട്ടിക്ക് നൽകി.
UDF കെട്ടുറപ്പോടെ പോകും. പക്ഷേ കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാ ദൗർബല്യം പരിഹരിച്ചിട്ടില്ല എങ്കിൽ വരും നാളുകളിൽ ഏറ്റവും വലിയ വില കൊണ്ടോട്ടിയിൽ നൽകേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
Political desk, AIR One.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.